ആ ഉരുൾപൊട്ടലിന് ശേഷമാണ് മലയിൽ നിന്നും വരുന്ന കൽ കൂറ്റൻ കല്ലുകൾ, പാറക്കല്ലുകളും മറ്റും ഒഴുകി വന്ന് അവസാനം ഈ പുഴയിൽ അടിഞ്ഞു കൂടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
വീഴല്ലോ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ കാലവർഷക്കാലത്ത് കേരള ജനതയെ മുഴുവൻ നടുക്കിയ, നമ്മളെല്ലാം കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ടുള്ള സ്ഥലത്തിൻ്റെ ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഇപ്പുറമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മുണ്ടേരിയാണ് സ്ഥലം. munderi ഭാഗത്തു കൂടി chaliyar പുഴ ഒഴുകിപ്പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. chaliyar പുഴ ഈ ഭാഗത്ത് മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഇതുവരെ
ആ ഉരുൾപൊട്ടലിന് ശേഷമാണ് മലയിൽ നിന്നും വരുന്ന കല്ല്, കൂറ്റൻ കല്ലുകൾ, പാറക്കല്ലുകളും മറ്റും കൂടി ഒന്നിച്ച് ഒഴുകി വന്ന് അവസാനം ഈ പുഴയിൽ അടിഞ്ഞു കൂടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
വീഴല്ലോ.
ആ അതിനാലെ നമ്മൾ chaliyar പുഴയുടെ ഗതി തന്നെ മാറി ഒഴുകുന്ന ഒരു രൂപത്തിലാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും.
ആ പ്രളയം ആ മണൽക്കട്ട വന്ന് അവിടെ തോട്ടായിരുന്നു, വലിയ തെങ്ങിൻ തോട്ടായിരുന്നു.
എൻ്റെ കൂടെ ആ പ്രദേശത്ത് തന്നെ താമസക്കാരനായ എൻ്റെ കോളേജിലെ മുൻ സഹപ്രവർത്തകനായ പ്രിയപ്പെട്ട സുജേഷ് സാർ കൂടി ഉണ്ടായിരുന്നു. സാറ് ആ ഉരുൾപൊട്ടലിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു.
ഇപ്പോ ഏതാണ്ട്
ഇപ്പോൾ ഏതാണ്ട് നമുക്ക് കാലവർഷം തുടങ്ങി പുഴയിലെല്ലാം വെള്ളം നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ അപ്പം നിങ്ങൾ ഈ പുഴക്കരയിൽ നിന്ന് ഈ ഈ രംഗങ്ങളെ വീക്ഷിക്കുമ്പോൾ മനസ്സിന് മനസ്സിന് വല്ലാത്ത നൊമ്പരം അനുഭവപ്പെട്ടു. ആ ഒരു നൊമ്പരത്തോടു കൂടിയാണ് ഈ ഈ പുഴയുടെ ഈ ദൃശ്യം നമ്മൾ പകർത്തുന്നത്. പൊട്ടി കുത്തിയൊഴുകി വന്ന മലവെള്ളപ്പാച്ചിലിൽ പുഴയുടെ ഗതി തന്നെ മാറിയ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഓക്കെ, നമുക്ക് പുഴയുടെ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
മുന്നൂറോളം മൃതശരീരങ്ങളാണ് ഈ ഭാഗത്ത് നിന്ന് കണ്ടെടുക്കപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചൂരൽമല മഹാദുരന്തത്തിന്റെ ഓർമ്മകൾ പേറി chaliyar പുഴ ഒരു കണ്ണീർ പുഴയായിട്ട് ഒഴുകുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇനി ഒരിക്കലും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവത്യാഗം ചെയ്യേണ്ടി വന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരുടെ ഓർമ്മക്ക് മുമ്പിൽ ഒരു പിടി കണ്ണ കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും മോളോ വെള്ളത്തിൽ വീഴല്ലേ.